ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സെയിലിന് ഏതൊക്കെ പ്ലാന്റ്സാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് നോക്കാം. അതിന് മുന്നോടിയായിട്ട് നമ്മൾ DTDC courier service വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. നമ്മുടെ അക്കൗണ്ട് മെത്തേഡ് വരുന്നത് google pay ആണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കുണ്ടായിരിക്കത്തില്ല. അപ്പോൾ ഇന്ന് സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. ഇത് ഈ കാണുന്ന ടേബിൾ പാമ്പിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇൻഡോർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യുന്ന അടിപൊളി പാം വെറൈറ്റിയിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തതും ഒരു ഇൻഡോർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്, ചൈന ഡോളാണ് കേട്ടോ. അപ്പോൾ അതാ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 55 രൂപയാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ് നമുക്ക് സെയിലിനുണ്ട്. അതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അത് കാറ്റലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാറ്റലോഗ് വഴി നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് ഫ്രൂട്ട് പ്ലാന്റായ മാനില ടെന്നീസ് ബോൾ ചെറി എന്നറിയപ്പെടുന്ന ചെറി വിഭാഗത്തിൽപ്പെട്ടൊരു പ്ലാന്റാണ്. അപ്പോൾ ഇത് എയർ ലെയർ ചെയ്ത തൈകളാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിലെ തന്നെ ഫ്രൂട്ടുകളായിക്കോളും. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 150 രൂപ. അടുത്തത് ഒരു ലീഫി പ്ലാന്റ് ആണ്. യുജീനിയയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാം. നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ നല്ല ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ദാ ഈ കാണുന്ന വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതിൻ്റെ തളിരിലകൾക്ക് നല്ല റെഡ് കളറായിരിക്കും. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തത് സർവ്വസുഗന്ധിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തത് മൗത്ത് വാഷ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇതൊരു മസാലക്കൂട്ടിൻ്റെ ടേസ്റ്റാണ്. നമ്മുടെ വായൊക്കെ ഒന്ന് ഫ്രഷായിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ലീഫ് ഒന്ന് കടിക്കുമ്പോൾ നല്ല ഫ്രഷ്നെസ് തോന്നിക്കും. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നതാണ്. അടുത്തത് ക്രീപ്പർ പ്ലാന്റായ കോഞ്ചിയ അല്ലെങ്കിൽ പിങ്ക് പെട്രി എന്ന പേരിൽ അറിയപ്പെടുന്ന ക്രീപ്പർ പ്ലാന്റിൻ്റെ തൈകളാണ്. ക്രീപ്പറായിട്ടും ചട്ടിയിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ദാ ഈ കാണുന്ന വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇതിൻ്റെ വലിയ സൈസ് പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. ആവശ്യക്കാർ ഓർഡർ ചെയ്യുന്ന സമയത്ത് പറഞ്ഞാൽ മതി. അടുത്തത് നല്ല റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന തെച്ചിയുടെ തൈകളാണ്. അപ്പോൾ ഇതുപോലെ ബഞ്ച് ബഞ്ചായിട്ട് തന്നെ ഫ്ലവേഴ്സ് നിറച്ചുണ്ടാകും. പിന്നെ ചട്ടിയിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാം. അപ്പോൾ അതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഹൈബ്രിഡ് വെറൈറ്റിയാണ്. റേറ്റ് വരുന്നത് 90 രൂപയാണ്. അടുത്തത് ഗോൾഡൻ കാസ്കേഡിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചതാണ്, വീണ്ടും റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ്. റേറ്റ് വരുന്നത് 130 രൂപയാണ്. ഫ്ലവറിൻ്റെ പിക്ചർ നമ്മൾ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 130 രൂപയാണ്. അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. അടുത്തത് സ്റ്റാർ ജാസ്മിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിൻ്റെ മൊട്ട് നല്ല പിങ്ക് ഷെയ്ഡായിരിക്കും. പൂക്കൾ നല്ല വെളുത്ത നിറത്തിലുള്ളതായിരിക്കും. അതുപോലെ തന്നെ നല്ല മണവും കിട്ടും. അപ്പോൾ കുറ്റിച്ചെടിയായിട്ടൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഈ കാണുന്ന വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്തതൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. നമ്മുടെ ബനാന സപ്പോട്ടയുടെ തൈകളാണ്. ലെയറിങ് ചെയ്ത പ്ലാന്റുകളാണ് കേട്ടോ. ഫ്ലവേഴ്സൊക്കെ ആയി തുടങ്ങിയ തൈകൾക്ക് റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ.
അടുത്തത് ശ്രീലങ്കൻ മുല്ലയുടെ തൈകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ദാ ഈ കാണുന്ന വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇത് സീസണൽ ഫ്ലവർ അല്ല, എപ്പോഴും ഫ്ലവർ കാണും. നമുക്ക് ചട്ടിയിലും നിലത്തും ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അടുത്തത് ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന നമ്മുടെ മണിമുല്ലയാണ്. മണിമുല്ലയുടെ ഒരുപാട് തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇത് ഈ കാണുന്ന വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്ക് ചട്ടിയിൽ ബുഷായിട്ടും വളർത്തിയെടുക്കാൻ പറ്റും. അടുത്തതും ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ക്യാറ്റ്സ് ഗ്ലോയിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതാ കുഞ്ഞിലെ തന്നെ, അതായത് നിങ്ങൾക്ക് തരുന്ന തൈകളിൽ ഇപ്പോൾ ഫ്ലവേഴ്സൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ കാണിക്കുന്ന വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് 45 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്, 45 രൂപ. അടുത്തതും ക്രീപ്പർ പ്ലാന്റ് ആണ്. മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഓറഞ്ച്, അതായത് ഓറഞ്ചും റെഡും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. അപ്പോൾ പ്ലാന്റ് സൈസ് വരുന്നത് ഇതാണ് കേട്ടോ. ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ക്രീപ്പർ പ്ലാന്റ് ആണ്. ക്രീപ്പറായിട്ടും ചട്ടിയിലും നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റും. അടുത്ത പ്ലാന്റ് വരുന്നത് റോസ്മേരിയാണ് കേട്ടോ. അപ്പോൾ റോസ്മേരിയുടെ ഈ വലുപ്പത്തിലുള്ള തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തത് ഒരു ക്രീപ്പർ പ്ലാന്റായ ലെമൺ വൈനാണ് കേട്ടോ. ക്രീപ്പറായിട്ട് വേണമെങ്കിൽ അങ്ങനെ വളർത്താം, ഇല്ലെങ്കിൽ ചട്ടിയിൽ ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിലൊരു ഫ്രൂട്ട് ഉണ്ടാകുന്നുണ്ട്, അത് നമുക്ക് ഭക്ഷ്യയോഗ്യമാണ് കേട്ടോ. റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഫ്ലവേഴ്സായി തുടങ്ങിയ തൈകളാണ്. അടുത്തത് പൊന്നാങ്കണ്ണി ചീരയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ട്രേയിൽ പിടിപ്പിച്ച തൈകളാണ്. ഇത് നല്ലവണ്ണം റൂട്ടായ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 20 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ വലിയ പ്ലാന്റ് നമുക്ക് കവറിൽ പിടിപ്പിച്ചതുണ്ട്. അതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്തത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ക്യാൻഡിൽ വൈൻ എന്നറിയപ്പെടുന്ന നല്ല മനോഹരമായിട്ടുള്ള പൂക്കളുണ്ടാകുന്ന, വെളുത്ത പൂക്കളുണ്ടാകുന്നത്, നല്ല സുഗന്ധമുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെയറിങ് ചെയ്ത തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 250 രൂപ. പിന്നെ ഈ പ്ലാന്റ് അയക്കുമ്പോൾ നമ്മൾ മണ്ണ് മാറ്റത്തില്ല, ഈ പാക്കറ്റോട് കൂടിയായിരിക്കും അയച്ചു തരുന്നത്. അടുത്തത് ഒരുപാട് പേര് ചോദിച്ച കമേലിയ റെഡിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കാലാവസ്ഥയിൽ ഫ്ലവർ ആകുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നമ്മുടെ കാലാവസ്ഥയിൽ ഫ്ലവർ ആകുന്നതാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 130 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 130 രൂപ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെടിച്ചട്ടിയിൽ ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അടുത്തത് മൊസാന്ത റെഡിൻ്റെ തൈകളാണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡല്ല, ഒരു ലൈറ്റ് റെഡാണ്. അപ്പോൾ നമ്മൾ ഈ കാണിച്ച ആ ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. അപ്പോൾ ഇതാ ഫ്ലവർ വന്ന് തുടങ്ങിയ തൈകളാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഇതാ ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് കലാത്തിയ ലൂട്ടിയുടെ തൈകളാണ്. ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന കലാത്തിയ ലൂട്ടിയുടെ തൈകൾക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇതിനേക്കാളും അല്പം കൂടി വലിയ പ്ലാന്റുകൾക്ക് റേറ്റ് വരുന്നത് 90 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കാം.
അടുത്തത് മരമുല്ലയുടെ ഡോർഫ് വെറൈറ്റിയാണ് കേട്ടോ. മിനിയേച്ചറാണ്. ചട്ടിയിൽ ബുഷായിട്ട് വളർത്തിയെടുക്കാം. ഇത് പടർന്നു പോകുന്ന ടൈപ്പൊന്നുമല്ല. നല്ല മണമുള്ള പൂക്കളാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. റേറ്റ് വരുന്നത് 120 രൂപയാണ്. കഴിഞ്ഞതിന് നമ്മൾ 110 രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കാളും വലിപ്പമുള്ള പ്ലാന്റുകളാണ്. റേറ്റ് വരുന്നത് 120 രൂപയാണ്. അടുത്തതൊരു ലീഫി പ്ലാന്റ് ആണ്. കൊളറാമോ റെഡിൻ്റെ തൈകളാണ് കേട്ടോ. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള ലീവ്സോട് കൂടിയ പ്ലാന്റുകൾക്ക് റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഇതിൻ്റെ തന്നെ വൈറ്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. വൈറ്റ് ഇതാണ്. വൈറ്റ് ഇതിൻ്റെ സൈഡിലായിട്ടൊരു ഗ്രീൻ ഷെയ്ഡും കൂടി വരുന്നുണ്ട്. ഷെയ്ഡല്ല, ലൈനാണ്. ലൈനും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 70 രൂപ. അടുത്ത പ്ലാന്റ് മാൽപീജിയ ഗ്ലോബ്ര എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഫ്ലവർ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഫ്ലവർ കഴിയുമ്പോൾ ഒരു ചെറിയ കുഞ്ഞു ഫ്രൂട്ടും കൂടി ഇതിൽ വരുന്നുണ്ട് കേട്ടോ. റെഡ് കളറിലെ ഫ്രൂട്ട്. ഇത് ബോൺസായി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഈ കാണുന്ന വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നിറച്ച് ഫ്ലവേഴ്സ് വരും. അടുത്തത് ഫ്രൂട്ട് പ്ലാന്റായ വെരിഗേറ്റഡ് ഗുവയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് 160 രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. അടുത്തത് യെല്ലോ കളറിൽ ഫ്രൂട്ട് ഉണ്ടാകുന്ന ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് റേറ്റ് വരുന്നത് 110 രൂപയാണ്. ഇതിൻ്റെ തന്നെ റെഡ് കളറിൽ ഫ്രൂട്ട് ഉണ്ടാകുന്നത് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നില്ല. ആവശ്യക്കാർ വാട്സപ്പിലേക്ക് വന്നാൽ മതി. അടുത്തത് ഫ്രൂട്ട് പ്ലാന്റായ മൾബറിയുടെ തൈകളാണ് കേട്ടോ. കുഞ്ഞിലെ തന്നെ ഫ്രൂട്ടാകുന്ന മൾബറിയുടെ തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ചെറുനാരകത്തിൻ്റെ തൈകളാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചതാണ്. ചെറുനാരകത്തിൻ്റെ തൈകൾ നമ്മൾ വീണ്ടും സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ലെയറിങ് ചെയ്ത ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 180 രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാ ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് ഗ്രാഫ്റ്റ് ചെയ്ത നെല്ലിയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ കാണിക്കുന്ന വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 100 രൂപയാണ്. എല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. അടുത്തത് മക്കോട്ട ദേവിയുടെ തൈകളാണ് കേട്ടോ. മെഡിസിനൽ പ്ലാന്റായ മക്കോട്ട ദേവിക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇതിലൊരു റെഡ് കളർ ഫ്രൂട്ട് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഷുഗർ പേഷ്യൻസ് ആണ് കൂടുതലും ഇത് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 60 രൂപ. അടുത്തത് ഫ്രൂട്ട് പ്ലാന്റായ ലിപ്പോട്ടയുടെ തൈകളാണ് കേട്ടോ. നമ്മുടെ കാലാവസ്ഥയിൽ നല്ലതുപോലെ ഫ്രൂട്ടാകുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റേതായി ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 180 രൂപയാണ്. ഫ്രൂട്ടിൻ്റെ പിക്ചർ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 150 രൂപ. അടുത്തത് ഫ്രൂട്ട് പ്ലാന്റായ ലില്ലി പില്ലിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ചട്ടിയിലും നിലത്തും നമുക്ക് ഒരുപോലെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 90 രൂപയാണ്. അടുത്തത് സ്ട്രോബെറി പേരയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ റെഡ് കളറിൽ ഫ്രൂട്ട് ഉണ്ടാകുന്ന സ്ട്രോബെറി പേരയുടെ തൈകൾക്ക് റേറ്റ് വരുന്നത് 90 രൂപയാണ്. ഒരു മീഡിയം സൈസ് പ്ലാന്റാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. റേറ്റ് വരുന്നത് 90 രൂപ.
നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ് കേട്ടോ ഇതിലുണ്ടാകുന്നത്. അടുത്തത് ഇസ്രായേൽ ഓറഞ്ചിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സ്റ്റോക്കുണ്ട്. റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഫ്രൂട്ടുകളായിരിക്കും ഇതിലുണ്ടാകുന്നത്. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ഫ്രൂട്ടോട് കൂടിയ തൈകളായിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ അതാ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 250 രൂപയാണ്. പിന്നെ ഇതാ ഈ കാണുന്ന ബേബി പ്ലാന്റ്സ്, കുഞ്ഞു പ്ലാന്റുകളാണ് കേട്ടോ, സീഡ്ലിങ്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കോംബോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്ടായിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർ ആ ഷോർട്ട് നല്ല വിശദീകരിച്ച് തന്നെ ചെയ്തിട്ടുണ്ട്, പ്ലാന്റ് സൈസും എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ അതും ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ 3 പ്ലാന്റിന്, അതായത് 3 കളർ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 270 രൂപയാണ്. കൊറിയർ ചാർജും കൂടെ ചേർത്തിട്ടുള്ള എമൗണ്ടാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ഇത് ഓർഡർ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. Okay, bye bye, thank you.